ദിലീപ് കാവ്യ ദമ്പതികളുടെ മകൾ മഹാലക്ഷ്മിക്ക് ഗുരുവായൂരിൽ ചോറൂണ്. മീനാക്ഷി ചോറുണ്ടു തുടങ്ങിയിരിക്കുന്നു. ദിലീപ് എന്ന ജനപ്രിയനും കാവ്യ മാധവൻ എന്ന താരസുന്ദരിക്കും പിറന്ന മഹാലക്ഷ്മി. കുഞ്ഞു വാ തുറന്ന് അവൾ അച്ഛന്റെയും അമ്മയുടെയും കയ്യിൽ നിന്ന് മാത്രമല്ല, തന്റെ ചേച്ചി മീനാക്ഷിയിൽ നിന്നും ചോറുരുള വാങ്ങിക്കഴിച്ചു. ഗുരുവായൂരപ്പനെ കണി കാണാനെത്തിയവർക്ക് ഇന്നത്തെ ദർശനത്തോടൊപ്പം താരകുടുംബത്തെയും കാണാൻ കഴിഞ്ഞു. പുലർച്ചെ അഞ്ചു മണിക്ക് ശേഷം ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ എസ് വി ശശികുമാറിനൊപ്പമാണ് ദിലീപും കാവ്യയും മീനാക്ഷിയും ഒപ്പം ഇരുവരുടെയും കുടുംബാംഗങ്ങളും ഗുരുവായൂരിലെ നാലമ്പലത്തിനകത്തെത്തിയത്. ശുഭമുഹൂർത്തത്തിൽ തന്നെ ചോറൂണ് നടത്തി. രാവിലെ ഉഷപൂജയ്ക്ക് ശേഷമായിരുന്നു ചടങ്ങുകൾ. ചോറൂണിന് ശേഷം മഹാലക്ഷ്മി ഉണ്ണിക്കണ്ണനോട് കൂട്ടുകൂടി തുലാഭാരത്തട്ടിലും കിടന്നു. ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കി താരകുടുംബം പെട്ടെന്ന് പുറത്തിറങ്ങി. ക്ഷേത്രത്തിനകത്ത് മൊബൈലിന് പെർമിഷനില്ലാത്തതുകൊണ്ട് കൂടുതൽ ചിത്രങ്ങളൊന്നും പുറത്തെത്തിയില്ല. കാവ്യയുടെ നേർച്ചയായിരുന്നത്രേ മഹാലക്ഷ്മിക്ക് ഗുരുവായൂർ കണ്ണന്റെ മടിയിലിരുത്തി ചോറൂട്ടണമെന്ന്. ആ ആഗ്രഹം ഇന്ന് സഫലമായി. Film court.
നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.